ഹായ് ഹലോ ഗായ്സ്, എന്താണെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കുമല്ലേ ഞാൻ ഈ ചെയ്യാൻ പോകുന്നത്. അത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സംഭവമാണ്. ഞാനൊരു വെള്ളയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്രയും നാളായിട്ട് ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ലേന്ന്. ഉണ്ടാക്കിയിട്ടുണ്ട്. ആരേലും കുഴച്ച് വെച്ച സാധനം ഉണ്ടാക്കും. അങ്ങനെ അമ്മയൊക്കെ വീട്ടിൽ നമുക്കങ്ങനെ എല്ലാം ചെയ്ത് തിന്നിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്കിന് നമുക്കറിയത്തില്ലല്ലോ ഇതെന്നാക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളതിനെക്കുറിച്ച് ബോധേഡാവില്ല. പക്ഷേ ഇന്നലെ രാത്രിയിൽ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ഇതെങ്ങനെ ചെയ്യും? 5-6 പ്രാവശ്യം ഞാൻ ആ കവറിൽ നോക്കും, ഇതെങ്ങനാണ് ഇതെങ്ങനാണ്. എന്തായാലും ഏകദേശം സെറ്റായി എടുത്തു കേട്ടോ. പിന്നെ എൻ്റെ കെട്ടിയവനാണെങ്കിൽ എല്ലുകറി ഉണ്ടാക്കിയേ. ഞങ്ങൾ പിന്നെ രാവിലെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലുകറിയും വെള്ളയപ്പവും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.